ലോസ് ആഞ്ജലസിൽ വീണ്ടും കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്. ലോസ് ആഞ്ജലസിന് വടക്ക് ഭാഗത്ത് ബുധനാഴ്ച പുതിയ കാട്ടുതീ രൂപപ്പെടുകയും ചെയ്തു. ഇതോടെ പതിനായിരക്കണക്കിന് ആളുകളോട് പ്രദേശത്തു നിന്നും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കാസ്റ്റൈക്ക് തടാകത്തിന് സമീപമുള്ള കുന്നിൻ പ്രദേശത്ത് നിന്നും തുടങ്ങിയ കാട്ടുതീ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 10,000-ത്തോളം ഏക്കറിലധികം വിസ്തൃതിയിലേക്ക് അതിവേഗം പടർന്നു പിടിക്കുകയും ചെയ്തു. ലോസ് ആഞ്ജലസിൽ വൻ നാശത്തിന് കാരണമായ കാട്ടുതീക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ കാട്ടുതീ ഇപ്പോൾ അമേരിക്കയിൽ പടരുന്നത്. ബുധനാഴ്ച രാവിലെയാണ് പുതിയ തീപിടുത്തം ഉണ്ടായതെന്ന് California Department of Forestry and Fire Protection അറിയിക്കുകയും ചെയ്തു. ഏതാണ്ട് 904 ഏക്കർ ഭൂമി കത്തി നശിച്ചു. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും തീ കൂടുതൽ വ്യാപിക്കാൻ കാരണമായി. പ്രദേശത്ത് വീശിയടിച്ച അതിശക്തമായ കാറ്റ് ഇത് കൂടുതൽ പടരുമെന്ന ആശങ്കയിലേക്കും കാരണമാക്കിയിട്ടുണ്ട്. ലോസ് ആഞ്ചലസിന് ഏകദേശം 56 കിലോമീറ്റർ വടക്ക് സാന്താ ക്ലാരിറ്റ നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന തടാകത്തിന് ചുറ്റുമുള്ള 31,000 ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ശക്തമായ കാറ്റും അങ്ങേയറ്റം വരണ്ട കാലാവസ്ഥയും കാരണം ജനുവരി 7-നാണ് ലോസ് ആഞ്ചലസിൽ കാട്ടുതീ ഉണ്ടായതും പടർന്നു പിടിച്ചതും. തീപിടുത്തം വ്യാപകമായ നാശത്തിനാണ് കാരണമായത്. 23,448 ഏക്കർ ഭൂമി കത്തി നശിച്ചു. നിരവധി ജീവനുകൾ നഷ്ടമായി. വീടുകൾ കത്തിയമർന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് മേഖലയിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചത്. ഹോളിവുഡ് നടന്മാരായ Leighton Meester, Adam Brody, Billy Crystal എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള വീടുകളടക്കം 1000-ത്തിലധികം കെട്ടിടങ്ങളാണ് കത്തി നശിച്ചത്. മറ്റൊരു വലിയ തീപിടുത്തമുണ്ടായത് ഈറ്റണിലാണ്. ലോസ് ആഞ്ചലസ് ഡൗൺ ടൗണിന് വടക്കുള്ള വനപ്രദേശങ്ങളിൽ ആരംഭിച്ച് 14,000-ത്തിലധികം ഏക്കറിൽ ഇത് വ്യാപിച്ചു. 5000-ത്തിലധികം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 4 പേർ മരിക്കുകയും ചെയ്തു. 14,021 ഏക്കർ കത്തി നശിച്ചതിന് ശേഷം ഈറ്റൺ തീപിടുത്തം 91% നിയന്ത്രണത്തിലാക്കിയെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.